എന്നുള്ള നിലയിൽ എന്താ പറയാനുള്ളത്?
നല്ല പടം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
നല്ല സൂപ്പർ.
ആണ് മരക്കാറാണ് എമ്പുരാണ് പല പടങ്ങൾ വന്നതിനാണ് ഈ ഒറ്റ പടം കൊണ്ട് ലാലേട്ടൻ്റെ പേര് മാറ്റിക്കളയും. അതാണ് എടുത്തു വെച്ചേക്കുന്ന പടം. അത്ര സന്തോഷമുണ്ട്.
Thank you. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു.
നല്ല പടമാണ്.
ആ.
ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
ആ ആ ആണ്.
വർഷങ്ങൾക്ക് ശേഷം Mohanlal ശോഭനയും ഒന്നിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമയാണ്.
ആ.
അപ്പോൾ ആ സിനിമ അവരുടെ ആ കെമിസ്ട്രി, ആ കോംബോ എങ്ങനെയുണ്ട്?
ആ കെമിസ്ട്രി നല്ലതായിരുന്നു. പക്ഷെ അവർ തമ്മിൽ കൂടുതൽ ഭാഗങ്ങളില്ലല്ലോ.
ഇല്ല,
കുറേ പടം ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഈ ഇടയ്ക്ക് എമ്പുരാനെ പോലും നമുക്ക് ഫുൾ ഓൺ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ പടം ക്ലൈമാക്സോടെ എത്തിയപ്പോൾ നമുക്ക് എന്തോന്നറിയത്തില്ല, നമുക്ക് ആ സങ്കടമാണോ സന്തോഷമാണോ ലാലേട്ടൻ അങ്ങനെ കാണാൻ പറ്റി തരുൺമൂർത്തി അങ്ങനെ കൊണ്ടുവന്ന് അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് ശോഭനയും ലാലേട്ടൻ്റെ പ്രസൻസ് ആണെങ്കിലും സെക്കൻഡ് ഹാഫിലോട്ട് പടം മൂഡ് മാറുന്നതാണെങ്കിലും BGM ആണെങ്കിലും BGM ആണെങ്കിലും എല്ലാം കൊണ്ടും തകർത്തു. ലാലേട്ടൻ പെർഫെക്റ്റ് ക്ലൈമാക്സ്. ലാലേട്ടൻ എങ്ങനെയാണോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എല്ലാ രീതിയും കൊണ്ടുവച്ചിട്ടുണ്ട്.
നിങ്ങൾ തമ്മിലുള്ളൊരു Mohanlal
ഈ ഫസ്റ്റ് ഹാഫിലാണ് ഇവരെ ആ കെമിസ്ട്രിയും ഫീൽ ഗുഡായിട്ടെല്ലാം നല്ല പോകുന്നത്.
അല്ല, ഇവർ വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച് അഭിനയിക്കില്ല, അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു
അത് ആ വർഷങ്ങൾക്ക് ശേഷം കാണുന്ന ഒരു നല്ലൊരു ഫീൽ നമ്മൾ കിട്ടുന്നു. ആ ലാലേട്ടൻ ഇതിനകത്ത് കുറേ സെൽഫ് ട്രോളുകളുണ്ട്. ലാലേട്ടൻ അഭിനയിച്ച സിനിമകളെ കുറിച്ച് ട്രോളൊക്കെ അത് നല്ല വർക്കൗട്ടായിട്ടുണ്ട്, കോമഡി കാര്യങ്ങൾ വർക്കൗട്ടായിട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിലോട്ട് പോകുമ്പോഴാണ് പടത്തിന് മൂഡ് മാറുന്നത്, ഇതിൻ്റെ BGM മാറുന്നതും കാര്യങ്ങൾ മാറുന്നതൊക്കെ ഫുള്ളോൺ നമുക്ക് ഹാപ്പിയാണ്.
ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പടം.
ഉറപ്പായിട്ടും ഫാമിലിക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. ഇത് ഫസ്റ്റ് ഹാഫ് നോക്കിയാൽ ഫസ്റ്റ് ഡേ തന്നെ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ഫാമിലീസാണ് കൂടുതൽ. എന്നാൽ ശോഭന ലാലേട്ടൻ തിരിച്ചുവരവായതുകൊണ്ട് അതുപോലെ തന്നെ തരുൺമൂർത്തി രക്ഷയില്ലാത്ത മേക്കിംഗ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
അപ്പം അതിനെ
കിടു സിനിമ, നല്ല കോംബോയാ, അടിപൊളിയാ, നല്ലൊരു വർക്കുണ്ട്.
നല്ലൊരു അവർ തമ്മിലുള്ള കെമിസ്ട്രി വർക്കായിട്ടുണ്ടല്ലോ. ഈ
ഫസ്റ്റ് ഹാഫ് ഡയലോഗൊക്കെ നൈസായിരുന്നു, സെക്കൻഡ് ഹാഫ് പൊളി, ത്രില്ലിങ് നൈസാണ്.
നല്ല പടമാണ്, ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ.
അതെ, ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ. ഇതായിട്ട് എനിക്ക് അത് ഒരു ഹൈ ബഡ്ജറ്റ് ഫിലിം, ഇതൊരു ലോ ബഡ്ജറ്റ് ഫാമിലി ഫ്രണ്ട്.
ആ ഒരു സിനിമയുടെ ബഡ്ജറ്റ്, അതിൻ്റെ കളക്ഷൻ, അതുപോലൊക്കെ ഈ സിനിമ കളക്ഷൻ കിട്ടുന്നൊരു
അത് അത്രയും കയറുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും ഒരു ഫാമിലി ഓഡിയൻസിന് കാണാൻ പറ്റിയൊരു ഇതുണ്ട്.
ഓക്കെ.
മുമ്പുള്ള കെമിസ്ട്രി പോലെ അത്ര വർക്കൗട്ട് കുഴപ്പമില്ല.
കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാണുകയല്ലേ, അതെന്താണ് അതിൻ്റെ ഒരു
ഈ ഒരു ഇയർ ഗ്യാപ്പ് വന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കുഴപ്പമില്ല തർക്കം.
കുറേ ട്രോളുകൾ മേടിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരു ടൈമായിരുന്നു.
അതെ അതെ,
ആ ഒരു ഇതൊക്കെ ഈ പടത്തിനെ എന്തെങ്കിലും രീതിയിൽ ബാധിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. നല്ല റിവ്യൂ ഒക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ഫാമിലിക്ക് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണോ?
ആ, കുഴപ്പമില്ല, തിരക്കില്ലാത്ത.
Okay, thank you.
Enjoy ചെയ്യാൻ പറ്റുന്നൊരു പടമാണ്.
വർഷങ്ങൾക്ക് ശേഷം ശോഭനയും Mohanlal ഒന്നിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്.
അവരൊരു കെമിസ്ട്രി നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഓൾറെഡി നല്ലൊരു പടമാണ്.
നല്ലൊരു പടമാണ്. നല്ല ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളവർക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും.
അതുപോലെ ഇപ്പം നല്ലൊരു പടമാണ്.
നല്ലൊരു സ്റ്റോറി പറയുന്നുണ്ട്.
ഓക്കെ, ഈ കഴിഞ്ഞ എമ്പുരാൻ സിനിമയും അതിനകത്ത് കുറേ വിവാദങ്ങളുണ്ടായിരുന്നു.
ആ
അതിന് മുമ്പ് ബറോസ് എന്നൊരു സിനിമ ഒരു അത്ര കളക്ഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് രണ്ടും ബേസ് ചെയ്ത് ഭയങ്കര നല്ലൊരു വിവാദങ്ങൾ ഉണ്ടായിരുന്നു.
അല്ല, നമ്മൾ അങ്ങനെ കമ്പയർ ചെയ്ത് കാണേണ്ട ഒരു പടമല്ല ഇത്. ഇത് Mohanlal നമ്മൾ കുറേ നാളുകളായിട്ട് കാണാത്ത തരത്തിലുള്ളൊരു ജോണറിലുള്ളൊരു പടമാണ്.
ഓക്കെ, എല്ലാവർക്കും പുതിയൊരു Mohanlal പടത്തിൽ നിന്ന് കാണാം.
പുതിയൊരു Mohanlal, Mohanlal ആണ്, അതിന് മാറ്റമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ, നമ്മൾ കളക്ഷൻ ബേസിലല്ലേ ഈ ഒരു പടത്തെ കാണുന്നത്.
എമ്പുരാൻ്റെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു രീതിയിലൊക്കെ ഈ പടം, ആ ഒരു വിജയം ഈ പടത്തിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഉണ്ടാവും, നല്ലൊരു വിജയം ഉണ്ടാവും.
ശരി, thank you.
കിട്ടുപടം അടിപൊളി.
ഗംഭീരം.
കിടിലൻ പടം.
കിടിലം പടം. തരുൺമൂർത്തി ഞങ്ങളുടെ ലാലേട്ടനെ തിരിച്ചു തന്നേക്കുന്നു. കിടിലം പടം.
വർഷങ്ങൾക്ക് ശേഷം ശോഭനയും Mohanlal ഒന്നിച്ച് അഭിനയിച്ച ഒരു സിനിമയല്ലേ?
അയ്യോ, രക്ഷയില്ല, രക്ഷയില്ല.
അവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കോമ്പിനേഷൻ ഭയങ്കര, പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറം.
അപ്പുറമാണ്. കണ്ട് ഫാമിലിക്ക് ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണോ?
ഇച്ചിരി കുറച്ച് ഇതൊക്കെ ഉണ്ട്, കൊല്ലും കൊലയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊരു ഇതിൻ്റെ അകത്ത് ആവശ്യമാണ്. ആ ഒരു രീതിയിലാണ് ഭയങ്കര നല്ല, നമുക്ക് ഫാമിലിക്ക് ഇരുന്ന് കാണുകയും ചെയ്യാം.
നല്ല സിനിമ.
നല്ല.
പടം പൊളി, സൂപ്പർ. ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്.
ഫാമിലിക്ക് ഒരുമിച്ച് ഇരുന്ന് കണ്ടിരിക്കാവുന്ന പടമാണ്.
നല്ലൊരു പടം,
നമുക്ക് ശേഷം ശോഭന Mohanlal ഒന്നിക്കുമെങ്കിലും നമ്മൾ അങ്ങനെ വലിയൊരു പ്രതീക്ഷ വേണ്ട, എന്നാലും ഒരു സാധാരണ കുടുംബ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാവുന്ന ഒരു പടമാണ്.
നല്ലൊരു പടമാണ്. വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഈ സിനിമയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് തോന്നി?
ഒരിക്കലുമില്ല, ഇത് ഈ സിനിമ അങ്ങനെ ഒരു ബാധിക്കുന്നില്ല. ഇതൊരു വേറൊരു ടൈപ്പ് പടമാണ്, ഒരു സാധാരണ കുടുംബ പടം, എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി ഡ്രാമയാണ്.
ഓക്കെ, ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പടമാണ്.
കുടുംബത്തിൽ നടക്കുന്ന ചില ഡ്രാമകളാണ് സംഭവങ്ങൾ.
ആ,
വലിയൊരു പുതുമ അവകാശപ്പെടാനില്ലെങ്കിലും കണ്ടിരിക്കാവുന്ന പടമാണ്.
കണ്ടിരിക്കാൻ പടം ഉണ്ടായിരുന്നു.
കിടിലൻ പടം.
പടം ഉണ്ടായിരുന്നു.
കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ.
നല്ല പടം. പടം ഉണ്ടായിരുന്നു.
സൂപ്പർ പടമാണ്.
കൊള്ളാം, നല്ല പടം, നന്നായിട്ടുണ്ട്.
നല്ലൊരു പടമായിരുന്നു, ത്രില്ലറാണ്, ബെറ്ററാണ്.
ത്രില്ലാണ്.
നോർമലി ഇറങ്ങിയ പടങ്ങളെ അപേക്ഷിച്ച് ഫാർ ബെറ്ററാണ്, നല്ല പടമാണ്.
പടം ഉണ്ടായിരുന്നു.
പടം.
ഉണ്ടായിരുന്നു കേട്ടോ.
അന്യായ പടം.
ഫസ്റ്റ് അങ്ങനെ ഉണ്ട് പടത്തിൽ?
ആ, നല്ല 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 പടമാണ്.
നല്ലതായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്.